ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റേതായ ശൈലിയിൽ മത്തി കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. മത്തി നന്നായിട്ട് വെട്ടി തേച്ച് കഴുകി അഞ്ചാറെണ്ണം വറക്കാനെടുത്തതിന് ശേഷം ബാക്കി കറി വയ്ക്കുക. അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ചതച്ചതും കൂടെ എടുത്ത് വയ്ക്കുക. എന്നിട്ട് പുളിയും വെള്ളത്തിലിട്ട് ആവശ്യത്തിന് വെള്ളവും എടുത്ത് വെച്ചതിന് ശേഷം ഒരു ചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെക്കുക. ഗ്യാസ് ഓണാക്കി ചട്ടി നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ചട്ടി ഒന്ന് നന്നായിട്ട് കറക്കി ആ ചട്ടി മൊത്തം ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് കറക്കി ചുറ്റി കറക്കി ഒന്ന് വെച്ചതിന് ശേഷം ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് പത്ത് ഉലുവ ആ എണ്ണയ്ക്കകത്തോട്ട് പത്ത് ഉലുവ ഇടണം. ആ ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കുവേ ഞാൻ മറ വറക്കാനുള്ള മത്തിക്ക് നമുക്കതിന് അരപ്പൊക്കെ ഒന്ന് പുരട്ടാം. അതിനകത്തോട്ട് ആ ആറ് മത്തി വറക്കാനെടുത്ത് അതിനകത്തോട്ട് അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുക, അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയത് ശകലം ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഉലുവ മൂത്ത് ആ ഉലുവ മൂത്ത് ആ എണ്ണയിലോട്ട് ഈ കൊച്ചുള്ളി നന്നായിട്ട് ചതച്ചില്ലേ, ആ ചതച്ചതെടുത്തിട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ആ എണ്ണയ്ക്കകത്തൊന്ന് വഴന്ന് വരണം. ആ വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തോട്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരുന്നില്ലേ, ആ ഇഞ്ചിയും വെളുത്തു അപ്പോൾ ഈ കൊച്ചുള്ളി ആ എണ്ണയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ആ ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും കൂടെ ചതച്ചത് അത് ആ കൊച്ചുള്ളിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂക്കണം. അത് നന്നായിട്ട് പിന്നെ പച്ചമുളക് അഞ്ചാറ് പച്ചമുളകും കൂടെ ഒരു അഞ്ചാറില്ല ഒരു മൂന്ന് പച്ചമുളകും കൂടെ അരിഞ്ഞത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. അത് ഇളക്കി ആ എണ്ണയ്ക്കകത്ത് കിടന്ന് അതൊന്ന് മൂത്ത് നന്നായി മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ആ വറക്കാനുള്ള അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അല്പം ഉപ്പും കൂടി ഇട്ട് ആ കാര്യം ആ വഴ വഴന്ന് വരുന്ന അതിൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അപ്പോൾ അത് ഉപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് ആ മത്തി വറക്കാനുള്ളതിനകത്ത് അല്പം ഉപ്പും കൂടി ഇട്ട് അല്പം നാരങ്ങായും പിഴിഞ്ഞൊഴിച്ച് ഒരു ചെറിയൊരു നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ നീരും കൂടെ ഒഴിച്ച് ഒരു സ്വല്പം വെളിച്ചെണ്ണയും കൂടെ അതിനകത്ത് ചേർത്തതിന് ശേഷം നന്നായിട്ട് പുരട്ടുക. ആ മത്തി എല്ലാം ആ അരപ്പൊന്ന് പിടിക്കത്തക്ക വിധത്തിൽ നന്നായിട്ട് പുരട്ടി വയ്ക്കുക. പുരട്ടി അതൊന്ന് അരപ്പൊന്ന് അതേ പിടിക്കാൻ റെസ്റ്റ് ചെയ്യാൻ അവിടെ വയ്ക്കുക. അപ്പോഴേക്കും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് ആ എണ്ണയ്ക്കകത്ത് മൂത്ത് വരുന്നുണ്ട്. പച്ചമുളകും എല്ലാം പിന്നെ അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക.
അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ആ ഇരുന്ന എല്ലാ മസാലകളെല്ലാം കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടതൊന്ന് മൂത്ത് വരാൻ, ഒരു പച്ചമണമൊക്കെ പോകത്തില്ലേ, ഒരുപാടങ്ങ് മൂക്കരുത്, അപ്പോൾ അതിൻ്റെ കരിഞ്ഞ ടേസ്റ്റ് വരും. പിന്നെ അതിൻ്റെ ഒരു പച്ച മണം ഒന്ന് മാറിയാൽ ആ മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ കൂര ഒന്ന് മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇളക്കുക. തീ കുറച്ച് വെക്കുക. തീ കുറച്ച് വെച്ച് അല്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാടങ്ങ് കൂടിപ്പോയാലും നേർത്ത് പോകും. വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് നമുക്ക് മീൻ വറക്കാനുള്ള അരപ്പ് എല്ലാം പുരട്ടി വെച്ചേക്കുന്ന അപ്പോഴേക്കും അത് ചട്ടിയിൽ ചട്ടിക്കകത്ത് നമുക്കൊരു തക്കാളി പേസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും. കറിക്കകത്ത് ചേർക്കാനാണേ, മീനിൻ്റെ കറിക്കകത്ത് ചേർക്കാൻ രണ്ട് തക്ക ചെറിയ തക്കാളി എടുത്ത് അരിഞ്ഞ് മിക്സിയിലിട്ട് അരച്ച പേസ്റ്റാണ് അത്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും പുളി കഴുകി പുളി അതിനകത്ത് ആ മീൻ കറി നമ്മൾ അരപ്പ് തിളയ്ക്കാൻ വെച്ചില്ലേ, അതിനകത്തേക്ക് മീൻ പുളി ഇടുക. പിന്നെ കറിവേപ്പില ഇടുക. അത് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇല്ല തക്കാളി നന്നായിട്ടൊന്ന് മൂത്ത് ആ പച്ചമണം തക്കാളിയുടെയും പച്ച ഇതെല്ലാം പോയി കഴി പച്ചമണം ഇതെല്ലാം ഒന്ന് പോയി കഴിയുമ്പോഴത്തേക്കും അത് നമുക്ക് ഈ മീൻ കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തിളച്ച് വരട്ടെ. അത് ചേർത്ത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ തിളച്ച് വരുമ്പോൾ അതിനകത്തോട്ട് അല്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം. അല്പം ഉലുവാപ്പൊടിയും ചേർത്തിട്ട് നന്നായി തിളച്ച് വരുമ്പോൾ എന്ന പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് മീനെടുത്തിട്ട് കൊടുക്കാം. മത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് വെക്കുക. വെച്ച് നന്നായിട്ട് കറി തിളച്ച് വരട്ടെ. തിളച്ച് പറ്റണം. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കറി ഒന്ന് നന്നായിട്ട് തിളച്ച് പറ്റുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ചട്ടി അടച്ച് വെക്കുക. അടച്ച് വെച്ച് തിളക്കി തിളച്ച് പറ്റുമ്പോഴത്തേക്കും നമുക്ക് മീൻ വറക്കാനുള്ളത് അടുപ്പത്ത് വയ്ക്കാം. മീനിൽ അരപ്പെല്ലാം ഇപ്പോൾ പിടിച്ച് കാണും. നമ്മളൊരു ചട്ടിക്കകത്തോട്ട് അഞ്ചാറ് കറിവേപ്പില നല്ലപോലെ നിരത്തി വെക്കുക. നിരത്തി വെച്ചിട്ട് അതിലോട്ട് ഈ മീൻ പെറുക്കി വെക്കുക. ഓരോ മീനായിട്ട് പെറുക്കി വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചെറിയ തീയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് നോക്കുക. അപ്പോഴേക്ക് കറി നമ്മുടെ തിളച്ച് പറ്റിയിരിക്കും. ഫ്ലെയിം ഓഫ് ചെയ്ത് ചട്ടി നന്നായിട്ട് അടച്ച് വയ്ക്കുക. അപ്പോഴേക്കും വറുത്ത മീൻ അടുപ്പേ വെച്ച് വറക്കാനുള്ള മീൻ അടുപ്പേ വെച്ച് തീ ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും തിരി അടന്ന് അടച്ച് വെച്ചാൽ നന്നായിട്ട് മൂത്ത് വരും. കാര്യം എണ്ണയെല്ലാം പുറത്തോട്ട് പൊട്ടിത്തെറിക്കാതിരിക്കാനാണ് അടച്ച് വെക്കുന്നത്. അല്ലെങ്കിൽ ഈ മീൻ ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്കുള്ള എണ്ണയെല്ലാം ചുറ്റുപാടും എല്ലാം അങ്ങാകും. അപ്പോൾ അടച്ച് വെച്ചത് മൂത്ത് കഴിഞ്ഞാൽ അത് പിന്നീടത് തിരിച്ചിട്ട് മൂപ്പിച്ചെടുക്കുക.